ഹലോ, അപ്പോൾ ഞാനിന്ന് വന്നിരിക്കുന്നത് വെച്ചാൽ നിങ്ങൾക്ക് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള കാര്യമായിട്ടാണ്. നിങ്ങൾ എസ് എൽ സിയും പ്ലസ് ടു ഒക്കെ കഴിഞ്ഞവരാണെങ്കിൽ നിങ്ങൾക്ക് വെറും ആറ് മാസം കൊണ്ട് സൈനികനൊക്കെ ആവാൻ പറ്റും. അപ്പോൾ പതിനെട്ട് വയസ്സാകുമ്പോഴേക്കും നിങ്ങളുടെ ലൈഫ് സെറ്റും പവർഫുള്ളൊക്കെ ആക്കി നിങ്ങൾക്ക് വെക്കാൻ പറ്റും. അപ്പം ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും ഒക്കെ അപേക്ഷിക്കാൻ പറ്റും കേട്ടോ. Intensive academic and physical training ഉണ്ട്. മാത്രമല്ല എക്സ് ഡിഫൻസ് ഓഫീസേഴ്സിന്റെ മേൽനോട്ടത്തിലായിരിക്കും നിങ്ങൾക്ക് സ്ട്രിക്ട് ട്രെയിനിങ് ഉണ്ടാവുക. പിന്നെ സെപ്പറേറ്റ് ഹോസ്റ്റൽ ഫെസിലിറ്റീസ് ഒക്കെ ഉണ്ട്. ബോയ്സിന് വേറെ ഗേൾസിന് വേറെ ആയിട്ട്. ട്രെയിനിങ് സ്റ്റാർട്ട് ചെയ്യുന്നത് ജൂൺ പത്തിനാണ് കേട്ടോ. ക്യാമ്പസ് എവിടെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ശ്രീബുദ്ധ കോളേജാണ്. അയ്യത്തിൽ, ഇലവുംതിട്ട, പത്തനംതിട്ട ജില്ലയിലാണ് ക്യാമ്പസ് വരുന്നത്. സോ ഇവിടെ ഏജ് ബാറൊക്കെ കൊടുത്തിട്ടുണ്ട്. പതിനേഴ് മുതൽ ഇരുപത്തിരണ്ട് വരെ ജനറൽ, ഇരുപത്തിനാല് ഒ ബി സി, ഇരുപത്താറ് എസ് സി എസ് ടിക്കാണ് കൊടുത്തിട്ടുള്ളത്. താഴെ നമ്പറൊക്കെ ഉണ്ട്. സോ നിങ്ങൾക്ക് അത് വെച്ച് call ചെയ്യാൻ പറ്റുന്നതാണ്. ഞാൻ ഡിസ്ക്രിപ്ഷനിലെ നമ്പറൊക്കെ കൊടുക്കുന്നതായിരിക്കും. അപ്പോൾ ഇവിടെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മിലിറ്ററിയിലാണെങ്കിൽ Army, Navy, Air Force, Agnipath, nursing assistant ആണ് കോഴ്സസ് ഉള്ളത്. പിന്നെ പാരാമിലിറ്ററിയിൽ വരികയാണെങ്കിൽ B S F, Coast Guard, Assam Rifles, പിന്നെ I T B P, C I S F, C R P F, Delhi Police, Railway Police, പിന്നെന്താ കുറേ അങ്ങനത്തെ വരുന്നുണ്ട്. S S B, S S F, അങ്ങനത്തെ കുറേ കോഴ്സസ് വരുന്നുണ്ട് കേട്ടോ. ജൂൺ പത്തിനാണ്. അതുകൊണ്ട് തന്നെ പറയാം, മുന്നൂറ് സീറ്റ് മാത്രമാണ് ലിമിറ്റഡ് ആയിട്ടുള്ളത്. സോ വേഗം തന്നെ അപ്ലൈ ചെയ്ത് നിങ്ങൾക്ക് വളരെ നല്ലതായിരിക്കും. പിന്നെ മിലിറ്ററി നഴ്സിങ്ങിനും വുമൺ മിലിറ്ററി പോലീസിനും സ്പെഷ്യൽ ബാച്ചൊക്കെ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ടാറ്റാ.